കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഭാര്യ ഭർത്തൃ ബന്ധം എങ്ങനെ ദൃഢമാക്കാം? ഞങ്ങൾ സാധാരണ കൗൺസിലിങ്ങിനൊക്കെ വരുന്ന സമയത്തും പലവരും കൗൺസിലിങ്ങിനൊക്കെ വിളിക്കുന്ന സമയത്തും ഒരു ദിവസം നിരന്തരം ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും വിളിക്കുന്നുണ്ട്. ഭാര്യ ഡിവോഴ്സിന്റെ വക്കത്താണ്, ഭാര്യ ഡിവോഴ്സ് കൊടുത്തു, ഞങ്ങൾ ഡിവോഴ്സിന്റെ വക്കത്താണ്, ഞങ്ങൾ ഭയങ്കരമായ കുടുംബ പ്രശ്നത്തിലാണ്, മാനസിക പ്രശ്നത്തിലാണ്, അത് എന്തുകൊണ്ടാണ്, എന്താണ് അതിന്റെ കാരണം? ശരിക്കും ഭർത്താവ് അങ്ങനെ ചോദിക്കുന്നു, വേറൊരു സ്ത്രീ ഭാര്യ വിളിച്ച് അതുപോലെ ചോദിക്കുന്നു. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ ഈ യാഥാർത്ഥ്യ ജീവിതത്തിൽ മിക്കവാറും സ്ത്രീകളും പുരുഷന്മാരും ഏതാണ്ട് ബന്ധം ഉലഞ്ഞ് കുടുംബജീവിതമൊക്കെ താറുമാറായി ഒരു എന്താ പറയുക ഒരു ഡിവോഴ്സിന്റെ വക്കത്ത് എത്തി എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നമ്മളെല്ലാവരും കാണുന്നത്. അത് എങ്ങനെ കൂട്ടിച്ചേർക്കണം, എങ്ങനെ കൊണ്ടുപോകണം എന്ന് ആർക്കും അറിയില്ല. എല്ലാവർക്കും കുടുംബമുണ്ട്, എല്ലാവർക്കും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാവർക്കും എല്ലാ ആഗ്രഹങ്ങളും ഉണ്ട്. പക്ഷെ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ അത് കൊണ്ടുപോകണം, എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയില്ല. പരസ്പരം കുറ്റപ്പെടുത്തലുകൾ, പരസ്പരം വിദ്വേഷങ്ങൾ, ചെളി വാരിയെറിയല്, ഇങ്ങനെയുള്ള ആ ഒരു വിശാലമായൊരു ലോകത്തിൽ ഇന്ന് ജീവിക്കുന്നത് രണ്ടും രണ്ട് തലത്തിലാണ്. ആവശ്യത്തിൽ പണവും ആവശ്യത്തിന് സൗന്ദര്യവും ആവശ്യത്തിന് ചുറ്റുപാടുള്ളവർ പോലും ഭാര്യയും ഭർത്താവും ഒരു ബെഡ്റൂമിൽ രണ്ട് രീതിയിൽ ജീവിക്കുന്നു, രണ്ട് അപരിചിതരെ പോലെ കഴിയുന്നു. അവർക്ക് ഒന്നും നേടാനില്ലാത്ത പോലെ അവർ മക്കളോട് മല്ലടിക്കുന്നു, വഴക്കടിക്കുന്നു, ഇതുപോലെയൊക്കെയാണ്. ഈ ബന്ധത്തിന് ശൈഥില്യം വരാൻ, അതായത് ഇത് ശിഥിലമാവാൻ പല കാരണങ്ങളും പല ഘടകങ്ങളുണ്ട്. ചിലയിടത്ത് സാമ്പത്തികമാവാം, ചിലയിടത്ത് സാമൂഹ്യമാവാം, ചിലയിടത്ത് മനഃശാസ്ത്രമാവാം, ചിലർക്ക് വല്ല മനസ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, ചിലപ്പോൾ ഭർത്താവിന് മെന്റലി എന്തെങ്കിലും ഡിപ്രഷനോ കാര്യങ്ങളോ ഉണ്ടാവാം. ഇതൊന്നുമില്ലെങ്കിൽ ഭാര്യയ്ക്ക് ഡിപ്രഷൻ ഉണ്ടാവാം. അപ്പൊ ഇങ്ങനെയുള്ള ശിഥിലപരമായ ധാർമ്മികമാവാം. ചിലർക്ക് ഭാര്യയ്ക്ക് പ്രാ പ്രാർത്ഥനയും സ്പിരിച്വാലിറ്റിയും കൂടിയിട്ടായിരിക്കാം, ഭർത്താവിന് ഇതൊന്നുമില്ല, ഇതൊന്നും ചെയ്യണ്ട എന്ന് പറയുന്ന ഭർത്താവ്, ചിലപ്പോൾ ഭർത്താവിന് ആത്മീയത കൂടാം, ഭാര്യയ്ക്ക് ആത്മീയതയില്ല. ഇതുകൊണ്ടൊക്കെ ഇങ്ങനെ പരസ്പരം ഇവരെന്താണ് പല കാരണങ്ങളുണ്ടാക്കിയ വഴക്കടിക്കുകയാണ്. പരസ്പരം ആദരിക്കാനും അംഗീകരിക്കാനുള്ള കഴിവൊന്നും ഇവർക്കില്ല. ഇവർ രണ്ടുപേരും തമ്മിൽ പരസ്പരം അംഗീകരിക്കുന്നുമില്ല, ഇവരെ കഴിവുകളെ പരസ്പരം അവര് ആദരിക്കുന്നുമില്ല. ഇങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുന്നു? എനിക്ക് എൻ്റെ ലോകം, എനിക്ക് നിന്റെ ലോകം എന്നുള്ള രീതിയിൽ ഇവര് പരസ്പരം വഴക്കടിച്ച് പിരിയുന്നു. ഇത് എന്ത് എവിടെ നിന്നാണിത് തുടങ്ങുന്നത്, എന്താണ് ഇതിന്റെ കാരണം? ആരും കണ്ടുപിടിച്ചിട്ടില്ല. കണ്ടുപിടിച്ചാലും അതിന് പരി നേരെ പോയി കുടുംബ കോടതിയിലേക്ക് എത്തുന്നു. അവിടെ വെച്ച് എല്ലാവരും അടിച്ച് പിഴിഞ്ഞ് വഴക്കിട്ട് പിരിഞ്ഞു പോകുന്നു. എല്ലാറ്റിലും വലിയ ദാനമായിട്ടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്ന ഒരു വ്യക്തമായ ഒരു സംഗതി അവിടെയുണ്ട്. ആ എല്ലാത്തിലും വ്യക്തമായിട്ട് കാണുന്നതാണ് സ്നേഹം. സ്നേഹം എന്ന് പറയുന്ന വസ്തുത കൊടുത്താലേ കിട്ടുള്ളൂ. പണം കൊടുത്താൽ കുറഞ്ഞു പോകുമെന്ന് പറയും, പക്ഷെ അതുപോലെയല്ല സ്നേഹം. സ്നേഹം കൊടുത്താൽ കൂടിക്കൂടി വരും. ഈ സ്നേഹം എന്ന് പറയുന്ന വസ്തുത അറിയാത്തവർക്ക് കൊടുക്കാനും പറ്റില്ല. അപ്പൊ അത് നമ്മൾ അതെന്താണ് സ്നേഹം, ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ സ്നേഹത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും ആ ആവിഷ്കാരം എന്താണ്, ദൃഢത എന്താണ്, സ്നേഹത്തിൽ ആത്മാവിന്റെ ഉള്ളിൽ നിന്ന് വ്യാപരിക്കും. സ്നേഹം എന്ന് പറയുന്നത് ആത്മാവിന്റെ ഉള്ളിൽ നിന്ന് വ്യാപരിക്കുമ്പോഴാണ് അതിന് സത്യസന്ധതയും ആത്മാർത്ഥതയും കൂടുക. അപ്പോൾ അത് പുറത്തേ നമ്മളൊരു ഒരു സൃഷ്ടിയായിട്ട് കാര്യമില്ല. എന്തും സൃഷ്ടിക്കാം, സ്നേഹം സൃഷ്ടിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ യാന്ത്രികമായൊരു ജീവിതത്തിനേക്കാൾ ഉപരി നമുക്ക് ആദ്യം വേണ്ടത് ആത്മാർത്ഥമായിട്ടും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് സ്പിരിച്വലായിട്ട് വരുന്നൊരു സ്നേഹം, ആ സ്നേഹത്തിൽ നിന്നുണ്ടാവുന്നൊരു ബഹുമാനം, അതിൽ നിന്നുണ്ടാവുന്നൊരു ജീവിതം, അതാണ് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരുള്ളിൽ കെട്ടിപ്പടുക്കേണ്ടത്. അതുണ്ടാകാനും ഉണ്ടാക്കിക്കാനുള്ള സമയവും സന്ദർഭവും കാര്യങ്ങളുമാണ് നിങ്ങൾ പരസ്പരം ആ ആദരവിൽ നിന്നും അംഗീകാരത്തിൽ നിന്നും കണ്ടുപിടിക്കേണ്ടത്.